രജനീകാന്ത് നായകനായി എത്തുന്ന വേട്ടയനിലെ പുതിയ അപ്ഡേറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിൽ മഞ്ജുവാര്യർ അവതരിപ്പിക്കുന്ന നായികാ കഥാപാത്രത്തെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് അണിയറ പ്രവർത്തകർക്ക്. ലൊക്കേഷനിൽ നിന്നുള്ള ഒരു വീഡിയോയും ഇവർ പങ്കുവച്ചു കഴിഞ്ഞു. താര എന്ന കഥാപാത്രമാണ് ചിത്രത്തിൽ മഞ്ജു എത്തുന്നത്. രജനീകാന്ത് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഹൃദയവും ആത്മാവും എന്ന വിശേഷണമാണ് താരയ്ക്ക് നൽകിയിരിക്കുന്നത്. രജനീകാന്തും അമിതാഭ് ബച്ചനും മഞ്ജുവും ഒത്തുള്ള രംഗങ്ങളുടെ ലൊക്കേഷൻ ദൃശ്യങ്ങളും അണിയറ പ്രവർത്തകർ ഇതിനോടകം തന്നെ പുറത്തുവിട്ടു കഴിഞ്ഞു. മലയാള സിനിമയിൽ ഒട്ടുമിക്ക നടിമാരും ആഗ്രഹിക്കുന്ന ആ വലിയ ഭാഗ്യം, രജനീകാന്തിനും അമിതാഭ് ബച്ചനുമൊപ്പം തന്റെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിച്ച സന്തോഷത്തിൽ തന്നെയാണ് മഞ്ജുവാര്യർ എത്തുന്നത്. ചിത്രത്തിലെ ഗാനങ്ങൾ ഇതിനോടകം തന്നെ പുറത്തുവിട്ടു കഴിഞ്ഞു. വൻ ജനപ്രീതി നേടാൻ ആ ഗാനങ്ങൾക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. മഞ്ജുവിന്റെ മാസ് ഡാൻസ് തന്നെയാണ് രജനീകാന്തിനോടൊപ്പം അരങ്ങേറുന്നതും.